ഈ സിനിമയുടെ ഒരു കഥ, തിരക്കഥ, ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും കിരീടത്തിൽ നിന്ന് തന്നെയാണ് ഒരു ചോദ്യം ചെയ്യുന്നത്. ഇപ്പം അച്യുതൻ നായർ രാത്രി ഇങ്ങനെ റോന്ത് ചുറ്റുന്നു, ഒരു കടത്തിണ്ണയിൽ ടോർച്ച് അടിക്കുന്നു, കടത്തിണ്ണയിൽ നിന്ന് എണീക്കുന്നു, അല്ലെ നടന്നു പോകുന്നു. ഇതൊരു പാട്ടിനിടയിൽ വരുന്നൊരു മൊണ്ടാജ് പോലെ വരുന്ന ഒരു സംഭവമാണ്. അത് കഥയിലോ തിരക്കഥയിലോ ഉണ്ടാവണോ അതോ പാട്ടിലുണ്ടാവണോ എന്നറിയില്ല. ഇത്തരം സന്ദർഭങ്ങൾ പാട്ടിലൊക്കെ വന്നു പോകുന്ന സൈസ് മൊണ്ടാജുകളൊരു ഒന്നിച്ച് ചർച്ച ചെയ്ത് തീരുമാനിച്ചുണ്ടാക്കിയിട്ടുള്ളതാണോ പലപ്പോഴും?
ഇല്ല, ഒരു പൊതുവായ ധാരണ ചിലപ്പോൾ എഴുതി വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്. പക്ഷെ കിരീടത്തിലെ ഈ പാട്ട്, കണ്ണീർ പൂവിൻ്റെ എന്ന് പറയുന്ന പാട്ടിന് അങ്ങനെ കൃത്യമായൊരു സ്ക്രിപ്റ്റിംഗ് ഉണ്ടായിരുന്നില്ല, എഴുതപ്പെട്ട ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും ഞങ്ങൾ കാഷ്വലായിട്ടൊക്കെ സംസാരിക്കും, പക്ഷേ ഇന്നതായിരിക്കണമെന്ന് പറയുന്ന കൃത്യമായൊരു സീക്വൻസ് ഉണ്ടാവത്തില്ല. അത് ഞാൻ ആ കഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് ഈ കഥാപാത്രങ്ങൾ, ഇപ്പോൾ ഈ കിരീടത്തിൻ്റെ പാട്ട്, കണ്ണീർപ്പൂവിൻ്റെ പാട്ട് തുടങ്ങുന്നത് ഇയാളെ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട് ഇയാൾ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടു പോയി, ഇനി എന്തായിത്തീരുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അയാൾ അമ്മയുടെ അടുത്ത് നിന്ന് ഇറങ്ങി നടന്നു പോകുന്നുണ്ട്. അതിനുശേഷം സ്കൂളിൽ ചെന്നിട്ട് ഇയാൾ ദേവി എന്ന് പറയുന്ന ഇയാളുടെ മുറപ്പെണ്ണ് വിവാഹം കഴിക്കാൻ വന്ന സ്ത്രീയെടുത്ത് അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നിടത്തുനിന്നാണ് ആ പാട്ട് തുടങ്ങുന്നത്.
പാർവതി ചേച്ചിയൊക്കെ
അത്രയും വരെ എഴുതപ്പെട്ടിട്ടുള്ളൂ. പിന്നീട് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇയാൾ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആ കാലഘട്ടത്തിൽ ഇയാളുടെ ജീവിതം എന്തായിരുന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഞാൻ ആ വിഷ്വൽസിലേക്ക് കൊണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ ഇയാളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെയൊക്കെ ജീവിതം എന്താകുന്നു എന്നുള്ളതാണ്. ദേവി കല്യാണം കഴിച്ചു പോകുന്ന ആ സമയത്ത് അച്ഛനും അമ്മയും ഇങ്ങനെ വീട്ടിൽ മകൻ തിരിച്ചു വരാത്തൊരു മകനെ ആലോചിച്ചുള്ള അവർ നീറുന്ന അവരുടെ അവസ്ഥകൾ, അവരുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ സന്തോഷമായ അനുഭവങ്ങൾ ഇതിലൂടെ കടന്നു പോയിട്ടാണ്. അപ്പോൾ വളരെ സ്വാഭാവികമായ ഒരു സാഹചര്യം നമുക്ക് ഇവർ തമ്മിൽ കണ്ടുമുട്ടാവുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത്, അച്ഛനൊരു പോലീസുകാരനാണ്, അയാളിപ്പോൾ ഒരു നൈറ്റ് ബീറ്റിന് പോകാറുണ്ട്, അല്ലെങ്കിൽ പോകാൻ സാധ്യതയുണ്ട്. ഇവർ കിടക്കാനൊരു ഇടമില്ല, ഇവർ ഏതൊക്കെ കടത്തിണ്ണയിലായിരിക്കും കിടക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് അവർ വെച്ച് കണ്ടുമുട്ടിയാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഒരു സാധ്യത ഉണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ ആ രംഗത്തിലേക്കൊക്കെ എത്തുന്നത്.